സാറിന് സ്പോർട്സിനോടാണല്ലോ കൂടുതൽ താല്പര്യമുള്ളത്. അതുകൊണ്ട് സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ. ഇപ്പോൾ വനിതാ ലോകകപ്പ് കിരീടം ഇന്ത്യ സ്വന്തമാക്കി. ശരിക്കും പറഞ്ഞാൽ ഇംഗ്ലണ്ട് പോലെയുള്ള ഓസ്ട്രേലിയ പോലെയുള്ള ടീമിനെ ദക്ഷിണാഫ്രിക്കയൊക്കെ തന്നെ അട്ടിമറിച്ചുകൊണ്ടുള്ള ഒരു നേട്ടമാണ്. പണ്ട് ഈ പുരുഷ ക്രിക്കറ്റിന് മാത്രമേ ഇന്ത്യയിൽ ഉൾപ്പെടെ വലിയ സ്വാധീനവും വേരോട്ടവും ഒക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ വനിതാ ക്രിക്കറ്റിനും ഉണ്ടായി. അതുണ്ടായത് ഈ ജയ്ഷയെ പോലെയുള്ള ആളുകൾ ഈ ക്രിക്കറ്റ് ബോർഡിൻ്റെയൊക്കെ തലപ്പത്ത് വന്നപ്പോഴാണ്. മുമ്പ് ശ്രീനിവാസൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നപ്പോൾ പറഞ്ഞത് ഞാനായിരുന്നു ഇപ്പോഴും തലപ്പത്തെങ്കിൽ ഈ വനിതാ ക്രിക്കറ്റ് അനുവദിക്കുക പോലും ഇല്ലെന്നൊക്കെ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ പുരുഷ സ്ത്രീ സമത്വം എന്നൊക്കെ പറയുന്നത് ഈ കാലഘട്ടത്തിലല്ലേ ഈ കായിക മേഖലയിലും വന്നത്?
കൈ പക്ഷേ നമ്മൾ ടെന്നീസിൽ നേരത്തെ വന്നിട്ടുണ്ട് അല്ലേ?
ആ അതെ,
ടെന്നീസിൽ ഇപ്പോൾ ടി വി കണ്ടു തുടങ്ങുമ്പോൾ, ടി വി കേരളത്തിൽ വ്യാപകമായതോടുകൂടിയാണ് ടെന്നീസ് നമ്മൾ കളികൾ കണ്ടത്.
വലിയ അതെ അതെ
മാർട്ടിന നവറത്തിലെ ഇവിടെയൊക്കെ അവസാന അവസാന കാലഘട്ടം തൊട്ടാണ് ഞാനൊക്കെ കണ്ടുവരുന്നത്.
കാലഘട്ടം.
അതിന് സ്റ്റെഫി ഗ്രാഫ് സെലസ് വരുന്നു, സബാറ്റിനി വരുന്നു, പിന്നെ ഇങ്ങോട്ടുള്ള എല്ലാവരും വരുന്നു.
അപ്പൊ സ്റ്റെഫി ഗ്രാഫ് വരുന്നു, മോണിക്ക സെലസ് വരുന്നു. അതെ,
അപ്പോൾ ഓ ഇവരാണല്ലേ എത്ര പത്ത് ഇരുപത് ഗ്രാൻഡ് സ്ലാം കിരീടങ്ങളൊക്കെ കയ്യിൽ വെച്ചു എന്ന് പത്രത്തിൽ വായിച്ചവരെ നമ്മളിങ്ങനെ ഓ ടി വി കാണുന്നത്.
ടി വി കാണുകയാണ്.
അപ്പോൾ അന്ന് മുതൽ ഇന്ത്യക്ക് പുറത്ത് പ്രത്യേകിച്ചും ടെന്നീസിൽ ടെന്നീസിൽ അത്തരം ചില സ്ത്രീ സാന്നിധ്യങ്ങളുണ്ട്.
ആ
അത്
അന്ന് ഈ സ്ത്രീ സാന്നിധ്യം എന്ന് പറഞ്ഞാൽ അന്ന് പീറ്റ് സാമ്പ്രാസ്, ഈ പറയുന്ന പോലെ ആന്ദ്രെ അഗാസി, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ കോടാലി പിടിക്കുന്ന പോലെയാണ് റാക്കറ്റ് പിടിക്കുന്ന പോലെ ഇവരാണ് ഇങ്ങനെയാണ് പിടിക്കുന്നത് എന്ന് നമുക്ക്.
ആ
അപ്പൊ അവർക്ക് തുല്യരായിട്ട് ഇവരും മാറിയെന്ന് നമ്മൾ മനസ്സിലാക്കി തുടങ്ങി അല്ലേ?
ഉണ്ട് ഉണ്ട്. അത് പിന്നെ പിന്നെ കാരണം വളരെ ശാന്തമായി ടെന്നീസ് കളിക്കുന്നവരും അലറി വിളിക്കുന്ന അഗാസിയെ പോലുള്ളവരൊക്കെ ഉള്ള സമയത്തും ഇപ്പുറത്തും അതേപോലെ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടവരുണ്ട്.
ആ
അപ്പോൾ ശനിയാഴ്ച വിമൻസ് ഫൈനലും ഞായറാഴ്ച മെൻസ് ഫൈനലുമാണ്.
ആ മെൻസ് ആ
നമ്മൾ രണ്ടും കാണുമായിരുന്നു.
ആ
കാരണം അല്ലാണ്ട് ഞായറാഴ്ച ഒരു ദിവസം വന്ന് ഈ മെൻസ് ഫൈനൽ കാണാമെന്നല്ലോ വിചാരിക്കും. ശനിയാഴ്ചയും കാണാം. ഒന്ന് അപ്പുറത്ത് ഇതായിരിക്കും, ഇപ്പുറത്ത് സ്റ്റെഫി ഗ്രാഫായിരിക്കും. അപ്പം നമ്മളത് എത്ര ആവേശത്തോടുകൂടി ഞായറാഴ്ച കാണാൻ പോകുന്നത് അത് ശനിയാഴ്ച കാണുന്നുണ്ട്. അപ്പോൾ ചില മേഖലകളിൽ നേരത്തെ ഉണ്ടായിരുന്നു.
ഉം ഉം
ഇപ്പോൾ ക്രിക്കറ്റ് പോലെ അതുപോലെ അത്ലറ്റിക്സ് അത്ലറ്റിക്സ് നമ്മൾ ടി വിയിലൂടെയാണല്ലോ കണ്ടുവരുന്നത്.
അത്ലറ്റിക്സ് ആ അതെ അതെ
അപ്പം നമ്മുടെ ഉഷയുടെ ഓട്ടം പോലും നമ്മൾ കണ്ടത് എൺപത്തിരണ്ടിൽ ഏഷ്യാഡ് ഏഷ്യാഡ് മുതലാണ്. ഉഷയായാലും മറ്റുള്ള നമ്മളെല്ലാവരും നമ്മൾ നമ്മുടെ താരങ്ങൾ malayali ഷൈനി വിൽസനൊക്കെ നമ്മൾ കാണുന്നത് നമ്മുടെ നീന്തൽ താരങ്ങൾ, സ്വർണം കൊണ്ടുവന്ന നീന്തൽ താരങ്ങൾ, ജിമ്മിയെ പോലെയുള്ള വോളിബോൾ.
അതെ ഷൈനി വിൽസൺ അല്ലേ? ആ ഉം
ജിമ്മി നമ്മളത് പത്രത്തിൽ പണ്ട് ഇതിങ്ങനെ അകത്തോട്ട് വളഞ്ഞ് അടിക്കുന്നു, അതിൻ്റെ ഒരു വായുവിൽ ഉയർന്നു പൊങ്ങി, ഇതൊക്കെ നമ്മൾ ഫ്രീ ഉപയോഗിക്കുന്ന ഫ്രേസുകൾ.
ആ അതെ ആ നമ്മൾ ആ നമ്മൾ മനസ്സിൽ ഇത് കാണുകയാണ്.
അപ്പോൾ മനസ്സിൽ കാണാം ജിമ്മി ഇങ്ങനെ പൊങ്ങുന്നു, പുറകിലേക്ക് വരുന്നു, കൈവച്ച് അടിക്കുന്നു, അവിടെ നിലത്ത് കുത്തുന്നു.
അതെ ഉം അതെ
ഇത് നമ്മൾ കാണുകയാണ്. ജിമ്മിയെ അധികാരം കാണാൻ നമുക്ക് പറ്റിയില്ല.
അതെ
പക്ഷേ അത് നമ്മൾ ലൈവായിട്ട് ഓഹ് അത് നമുക്ക് കിട്ടിയത് മൂന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം ജിമ്മി കൊണ്ടുവന്ന ജിമ്മി ടീമിലുണ്ടായിരുന്നുകൊണ്ട് ഏഷ്യാഡിൽ വന്ന ഒരു സ്ഥാനം. അപ്പോഴാണ് നമ്മൾ കാണുന്നത് ജിമ്മിയുടെ പ്രധാന ലിഫ്റ്റർ എന്ന് പറയുന്ന ആൾ കേരളത്തിൽ ഡി ഐ ജി ആയിരുന്ന അല്ലെങ്കിൽ I G ആയിരുന്ന ആളാണ് എസ് ഗോപിനാഥ്.
ആ
അപ്പം നമ്മളൊക്കെ ഇത് ഭയങ്കര അത്ഭുതത്തോട് കാണുന്നത്. ഇതൊക്കെ പത്രത്തിൽ വായിച്ചാലുള്ളൂ എസ് ഗോപിനാഥ്, ആ എസ് ഗോപിനാഥ്, ഈ എസ് ഗോപിനാഥിൻ്റെ ഇവിടെ കുറേ സ്റ്റാറുണ്ട് മനസ്സിലാവണം നമുക്ക്. പിന്നീട് അദ്ദേഹത്തെ മാധ്യമപ്രവർത്തകനായപ്പോൾ അദ്ദേഹം ജില്ലയുടെ ഉത്തരവാദിത്തമുള്ള പോലീസ് മേധാവിയായിരുന്നു. അവിടെ അവിടെ ഓഫീസിൽ തിരുവനന്തപുരത്തെ ഹെഡ് ക്വാർട്ടേഴ്സിൽ വളരെ ഉയർന്ന പദവി വഹിച്ച ആളാ ആ വഹിച്ചു പിന്നീട് എന്നൊക്കെ നമ്മൾ പിന്നീടാണ് അറിയുന്നത്.
ആ
അപ്പോൾ ടി വി കൊണ്ടുവന്നൊരു മാറ്റമുണ്ട്. പക്ഷേ വനിതാ ക്രിക്കറ്റിൻ്റെ കാര്യത്തിൽ എനിക്കത് എനിക്ക് തോന്നുന്നു ഈ പുരുഷ ക്രിക്കറ്റ് പ്രത്യേകിച്ച് വെസ്റ്റ് ഇൻഡീസിലൊക്കെ വെസ്റ്റ് ഇൻഡീസ് പിന്നീട് നമ്മളൊക്കെ, അപ്പോൾ എനിക്ക് തോന്നുന്നത് ആ വേഗ ആ വേഗം നമ്മുടെ മനസ്സിൽ കടന്നു പോയതുകൊണ്ടാണോ ഇപ്പോൾ പുരുഷൻ ആൻഡി റോബർട്ട്സ് എറിഞ്ഞ, ലില്ലി എറിഞ്ഞ, തോംസൺ എറിഞ്ഞ വേഗം, ആ വേഗം നമ്മളെ ആകർഷിച്ചിട്ടുണ്ടെങ്കിൽ ആ വേഗത്തിൽ ഇവർക്ക് എറിയാൻ പറ്റാതെ പോയതാണോ?
ഉം.
അതൊരു തെറ്റായ ധാരണയാണ്. ആ വേഗവും ഈ വേഗവും ഒക്കെ വ്യത്യാസമുണ്ട്, ആ കളിയിൽ വ്യത്യാസമുണ്ട്.
ഉം. അതെ
ഇപ്പോൾ പറന്ന് അല്ലെങ്കിൽ എന്താ ഡൈവ് മലയാളത്തിൽ പറഞ്ഞാൽ പറന്ന് പന്ത് പിടിക്കുന്ന എത്രയോ വനിതാ താരങ്ങളുണ്ട് ക്രിക്കറ്റ്.
അതെ
നമ്മൾ അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയാണ്.
അതെ
അപ്പോൾ അതൊക്കെ മാറി വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് നേരത്തെ സിനിജു പറഞ്ഞ പോലെ ഈ ക്രിക്കറ്റിൻ്റെ ഭരണതലപ്പത്തുണ്ടായ മാറ്റം ഒരു കാഴ്ചപ്പാടിൻ്റെ മാറ്റമാണ്.
അതെ.
കാരണം ഈ ക്രിക്കറ്റിൽ ഏതാണ്ട് അയ്യ എത്ര അമ്പതിനായിരം കോടി രൂപയുടെ
വികസന
ഉണ്ടാക്കിയെടുത്ത അല്ലെങ്കിൽ അഞ്ച് വർഷത്തെ റൈറ്റ്സ് വിറ്റത് ഇദ്ദേഹത്തിൻ്റെ കാലത്താണ് ഫുട്ബോൾ കഴിഞ്ഞാൽ.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു ഒരു ക്രിക്കറ്റ് മാനേജ്മെൻറ്റിലുണ്ടായ മാറ്റമാണ് വനിതാ ക്രിക്കറ്റിനെ കൂടി കൊണ്ടുവന്നത്. ഒരു പക്ഷേ ഇത് ഹോക്കിയിലൂടെ വന്നാൽ ആൾക്കാർക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലാവും.
ആ ആ
ഇപ്പോൾ ആൾക്കാർക്ക് കാര്യം മനസ്സിലായി. ഈ പുരുഷ ക്രിക്കറ്റ് അല്ലെങ്കിൽ സ്ത്രീ ക്രിക്കറ്റ് എന്നുള്ളതല്ല, ക്രിക്കറ്റാണ് പ്രധാനം.
അതെ,
അതിൽ സ്ത്രീകൾ കളിക്കുന്നു, പുരുഷന്മാർ കളിക്കുന്നു, അത്രേ വ്യത്യാസം, അത്രേ ഉള്ളൂ.
അങ്ങനെ അങ്ങനെ വ്യത്യാസം. ഉം.
ഇപ്പം നമ്മൾ ഇപ്പോഴും നമ്മൾ മാധ്യമപ്രവർത്തകർ വനിതാ ക്രിക്കറ്റ് പുരുഷ ക്രിക്കറ്റ് എന്ന് പറയുമ്പോൾ എവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, നമ്മുടെ ഉള്ളിലൊരു ചെറിയ പ്രശ്നമുണ്ട്.
ഉണ്ട്. അതെ.
ക്രിക്കറ്റാണ് കളിക്കുന്നത്, അത് നമ്മൾ കളിക്കുമ്പോൾ ഒരു ക്രിക്കറ്റ്, അവർ കളിക്കുമ്പോൾ വേറെ ക്രിക്കറ്റ്, അത്രേ ഉള്ളൂ.
ആ അതെ.
ആ മാറ്റം വന്നു. ആയിരം രൂപ കിട്ടിയിരുന്ന പ്രതിഫലത്തിൽ നിന്നിപ്പോൾ ലക്ഷങ്ങളിലേക്ക് വന്നപ്പോൾ അവരുടെയും മാറ്റമുണ്ടായി, അവരുടെ പരസ്യ അവരെ വച്ചുള്ള പരസ്യങ്ങളിൽ മാറ്റമുണ്ടായി, അവരുടെ അവരുടെ റവന്യൂ വല്ലാതെ വർദ്ധിച്ചു.
ഉം.
അത് എനിക്ക് തോന്നുന്നത് ഞാനിപ്പോൾ ആലോചിച്ചപ്പോഴേ ഈ ഇപ്പോഴത്തെ നമ്മുടെ വേൾഡ് കപ്പ് നമുക്ക് കിട്ടിയപ്പോൾ ഇങ്ങനെ ഒരാൾ ഹോക്കിയിലൂടെ വരണം എന്നെനിക്ക് തോന്നുന്നു. ഹോക്കി ദേശീയ ഗെയിമാണ്.
നമ്മുടെ ദേശീയ ഗെയിം എന്നാണ് അറിയുന്നത്.
അപ്പോൾ പണ്ടൊക്കെ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, നമ്മുടെ ഇവിടുന്ന് ഒളിമ്പിക്സിന് പോകുന്നു, നമുക്ക് മറ്റ് ഒന്നുമില്ല, അന്ന് പങ്കെടുത്തു, അത് റേഡിയോയിലാണ് കേൾക്കുന്നത്, പിറ്റേ ദിവസം പത്രത്തിൽ വായിക്കുന്നത്.
ഉം. പങ്കെടുത്തു, അത്രേ ഉള്ളൂ.
അപ്പോൾ ഇങ്ങനെ എഴുതി എഴുതി വരും ഇന്ത്യ പൂജ്യം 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 പൂജ്യം.
അതെ.
പിന്നെ എവിടെയെങ്കിലും ഒരു ബോക്സിങ്ങിലൊരു വെങ്കലം കിട്ടുമ്പോൾ ഒരു ഒന്ന് വരും.
ആ
വെങ്കലം ഒന്ന്, ആകെ ഒന്ന്.
ആ
ഇത് ഭയങ്കര സങ്കടത്തോട് വായിച്ചൊരു ബാല്യമുണ്ട് എൻ്റെ തലമുറയ്ക്ക്, ഒന്ന്. അപ്പം നമ്മൾ നോക്കുമ്പോൾ ജപ്പാൻ, ദക്ഷിണ കൊറിയ, ചൈനയൊക്കെ നമ്മുടെ മുകളിൽ കളിക്കും.
ആ
ഇപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് മെഡലൊക്കെയാണ് അമേരിക്കക്കെങ്കിൽ നമുക്കിവിടെ വരുന്ന ഒരു വെങ്കലമാണ്, വെങ്കലം.
ഒരു വെങ്കിലും അതെ.
പിന്നെ ഒരു ദിവസം ഒരു സ്വർണം വരും, അത് ഹോക്കിയിലാണ്.
ആ
അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് സ്വർണത്തിൽ നിന്ന് ഒരു സ്വർണ്ണത്തിൽ, ഈ സ്വർണത്തിന് ഭയങ്കര വിലയാണ്.
ആ
അപ്പോൾ അങ്ങനെ സ്വർണത്തിൻ്റെ വില ഇന്ത്യയുടെ ഹോക്കിയിൽ നിന്ന് നമ്മൾ പിടിച്ചെടുത്തത് പിന്നീട് പെട്ടെന്ന് പോയത്. അത് ആധുനിക ഹോക്കിയുടെ വേഗത്തിനൊപ്പം അതിൻ്റെ സംവിധാനങ്ങൾക്കൊപ്പം ഇന്ത്യൻ ഹോക്കിയുടെ മാനേജ്മെൻറ്റ് വളർന്നില്ല, അഡ്മിനിസ്ട്രേറ്റർ ഉണ്ടായില്ല.
ഉം
അവിടെ ഒരാൾ വന്നാൽ ഈ ഹോക്കിയിൽ മാറ്റമുണ്ടാകും.
ഉം
ഇപ്പോൾ ഒരു ഗോൾ കീപ്പർ ഉണ്ടാക്കിയ മാറ്റം നമ്മൾ കണ്ടു. അയാൾ malayali ആയതുകൊണ്ട്, അദ്ദേഹം malayali ആയതുകൊണ്ട് നമുക്കൊരു കുറേ കൂടി ആത്മാഭിമാനം ഹോക്കിയിലേക്ക് വന്നു.
അതെ അതെ. അപ്പോൾ എത്രയോ malayali ഹോക്കിയിലേക്ക് ആകർഷിക്കപ്പെട്ടു.
ഇപ്പോൾ എല്ലാ പല സ്കൂളുകളിലും ഹോക്കി കളിച്ചു തുടങ്ങി.
അതെ
എല്ലാവരുടെയും മനസ്സിൽ ഈ ചെറുപ്പക്കാരുടെ മോക്കാണ്, ഈ മലയാളിയുടെ മോക്കാണ്.
അതെ.
അപ്പോൾ അത് മാറ്റം വരും, അങ്ങനെ ഹോക്കിയിൽ വരും.
ഉം.
ഇപ്പോൾ വനിതാ ക്രിക്കറ്റ് വനിതാ ക്രിക്കറ്റിൽ ആ മാറ്റം വളരെ നല്ലൊരു മാറ്റമാണ്.
സാറേ, ഈ മുമ്പ് രണ്ട് തവണ ഇന്ത്യൻ ടീം വനിതാ ക്രിക്കറ്റിന് ലോകകപ്പിൻ്റെ ഫൈനൽ വന്നിരുന്നു, റണ്ണറപ്പായി. അങ്ങനെ റണ്ണേഴ്സപ്പായി വന്നപ്പം ഒരു ടീമിൻ്റെ ക്യാപ്റ്റൻ പറയാണ്, അന്ന് ഞങ്ങൾക്കെല്ലാം കൂടെ വന്നപ്പം അമ്പതിനായിരം രൂപ എങ്ങാണ്ടാണ് പ്രതിഫലം എന്ന നിലയിൽ, സമ്മാനം എന്ന നിലയിൽ തന്നത്. കൂടാതെ ഒരാൾക്ക് മാച്ച് ഫീ എന്ന നിലയിൽ അന്ന് കൊടുത്ത ആയിരം രൂപയാണ്. ഇപ്പോൾ അതിൽ നിന്ന് മാറിയിട്ട് ലക്ഷങ്ങളുടെ വരുമാനത്തിലേക്ക് മാറുന്നു. മാത്രമല്ല അത് കോടികളിലേക്ക് മാറി. കൂടാതെ I P L മാതൃകയിൽ വനിതാ ലീഗുകളും ആരംഭിച്ചു. അപ്പോൾ ഇവരൊക്കെ തന്നെ പരസ്യമാണ്. പണ്ട് നമ്മളൊരു ദിലീപ് വെങ്സർക്കാർ ഒരു സോപ്പിൻ്റെ പരസ്യത്തിൽ അഭിനയിക്കുന്നു, ഗവാസ്കർ വന്നിട്ട് ബൂസ്റ്റിൻ്റെ പരസ്യത്തിൽ അഭിനയിക്കുന്നു.
അതെ,
ഇതൊക്കെയാണ് നമുക്കുള്ള അറിവ്. ഇവരെ ഇപ്പോൾ പരസ്യത്തിൽ സജീവമായിട്ട് കാണാം. ആളുകൾ ഇവരെ തിരിച്ചറിയാൻ തുടങ്ങി. മാത്രമല്ല വിദേശ ലീഗുകളിലേക്ക് പോലും ഇവർ കളിക്കാനായിട്ട് പോയി തുടങ്ങുന്നു.
പോയി തുടങ്ങി.
അപ്പോൾ അങ്ങനെ ഒരു മാറ്റത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളത് ഒരു ഗുണപരമായ മാ അല്ലേ?
ഒരു ഗുണപരമല്ല, അതൊരു കാഴ്ചപ്പാടുണ്ട്. ഒരു നേതൃത്വത്തിലിരിക്കുന്ന ഒരാളുടെ വ്യത്യസ്തമായ കാഴ്ചപ്പാടാണ് ഇങ്ങനൊരു മാറ്റം ഉണ്ടാക്കിയത്. കാഴ്ചപ്പാടാണല്ലോ മാറ്റം ഉണ്ടാക്കുക.
അതെ.
ആ കാഴ്ചപ്പാടുണ്ടാക്കി വെച്ചൊരു മാറ്റമാണ്. ഇനി നമ്മുടെ കോളേജുകളിൽ പെൺകുട്ടികൾ ക്രിക്കറ്റ് കളിച്ചു തുടങ്ങി, ഇപ്പോഴും കളിക്കുന്നുണ്ട്.
ആ
അത് കുറച്ചുകൂടി ലക്ഷ്യബോധം ഉണ്ടാവും, ഇന്ത്യൻ ടീമിൽ വരണം.
ഉം. ആ
ഇപ്പോൾ ശ്രീശാന്ത് പറഞ്ഞ പോലെ, സഞ്ജു പറഞ്ഞ പോലെ, അല്ലെങ്കിൽ മറ്റ് ക്രിക്കറ്റ് പുരുഷ ക്രിക്കറ്റ് ക്രിക്കറ്റേഴ്സ് പറഞ്ഞ പോലെ എനിക്ക് പണ്ട് കളിക്കണം താല്പര്യമുണ്ടായിരുന്നു പറയുന്ന രീതിയിലേക്കൊരു ലക്ഷ്യം നമ്മുടെ പെൺകുട്ടികൾക്കും പറ്റും.
ഉം ഉം.
ഈ വന്നിട്ടെന്ത് കാര്യമെന്നുള്ളതുകൊണ്ടായിരുന്നു.
ആ
ഇപ്പം അതല്ല, വന്നാൽ ഗുണമുണ്ട്.
ഉം.
വന്നാൽ ഗുണമെന്ന് വെച്ചാൽ സാമ്പത്തികം മാത്രമല്ല, അതിൽ എനിക്ക് കളിക്കാൻ സാധിക്കും, എനിക്ക് അവസരങ്ങളുണ്ട് എന്നൊക്കെ തോന്നൽ വന്നാൽ സ്വാഭാവികമായിട്ടും വരും.
ആ
അത് ഹോക്കിയിലും വനിതാ ക്രിക്കറ്റിലും വനിതാ ഹോക്കിയിലുമൊക്കെ വരാവുന്നതാണ്.
ഉം ഉം.
അത്ലറ്റിക്സും പോയി കിടക്കാം. നമ്മുടെ ഒരു സുവർണകാലം കഴിഞ്ഞിട്ട് ഏഷ്യ ഏഷ്യൻ നിലവാരത്തിൽ പോലും നമുക്ക് പോടാൻ കഴിയുന്നില്ല.
അതെ അതെ. ആ
ഇപ്പം നമുക്ക് ഏറ്റവും വലിയ നിലവാരം എന്ന് പറയുന്നത് kerala സ്കൂൾ സ്പോർട്സാണ്.
അതെ.
അതിൻ്റെ അപ്പുറത്ത് ആ കുട്ടികൾക്ക് പോകാൻ കഴിയുന്നില്ല. അപ്പോൾ അതിലൊക്കെ മാറ്റം ഉണ്ടാവണം. അത്ലറ്റിക്സിൽ മാറ്റം, ഫുട്ബോളിൽ മാറ്റം, ഹോക്കിയിൽ മാറ്റം, ക്രിക്കറ്റിലെ മാറ്റത്തിനെ തുടർന്ന് വരാവുന്ന ചില സാധനങ്ങളാണ്. അല്ലെങ്കിൽ ഒരു അതി ഒരു അത്ഭുതം പി ടി ഉഷയാണല്ലോ.
ഉം.
പി ടി ഉഷ ഇപ്പോഴും ഒരു അത്ഭുതമാണ്.
അതെ
ആ ആ സ്ത്രീ ജീവിതം മുഴുവൻ ഇതിനു വേണ്ടി ഒഴിഞ്ഞു വച്ചിരിക്കുന്നു. കുറേ കുട്ടികളെ പരിശീലിപ്പിക്കുന്നു. അവർ തന്നെ ഒരു പക്ഷേ ഒരു വിദേശത്ത് വിദേശ കോച്ചുണ്ടായിരുന്നുവെങ്കിൽ
അതെ, അത്ഭുതങ്ങൾ ഇതിനെക്കാട്ടിയും വലുതായിട്ട് സൃഷ്ടിച്ചത്.
ഉണ്ടാകുമായിരുന്നേനെ ഉണ്ടാകുമായിരുന്നേനെ എന്ന് വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ വിദേശ കോച്ച് വേണമെന്നില്ല, വിദേശത്ത് ഒരു എക്സ് പരിശീലനം നടത്താനോ എക്സ്പോഷർ ഉണ്ടായാലോ ഒരുപാട് മത്സരങ്ങളിൽ പങ്കെടുത്താൽ മതി.
പരിശീലനം നടത്താനെങ്കിലും അല്ലേ? അതെ അതെ,
ഒരു പത്ത് മത്സരങ്ങളിൽ ഒരു നാല് വർഷങ്ങളിൽ ഒരു ഒളിമ്പിക്സിനും അടുത്ത ഒളിമ്പിക്സിനും ഇടയിൽ ആ നാല് വർഷത്തിനിടയിൽ ഒരു അഞ്ച് ഇൻ്റർനാഷണൽ അത്ലറ്റിക് മീറ്റിൽ പങ്കെടുക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ ഉഷ ഉൾപ്പെടുന്ന കാലഘട്ടത്തിലെ എല്ലാ വനിതാ അത്ലറ്റുകളും ഇന്ത്യക്ക് കൂടുതൽ മെഡലുകളുമായിട്ട് വന്നേനെ.
കൂടുതലായിട്ട് പങ്കെടുത്തത്. ഉം.
ഇനി പറ്റും, ഇനി അത് പറ്റും. അതിന് തലപ്പത്തിരിക്കുന്ന ഒളിമ്പിക് അസോസിയേഷൻ്റെ തലപ്പത്തിരിക്കുന്ന, അത്ലറ്റിക് ഫെഡറേഷൻ്റെ തലപ്പത്തിരിക്കുന്ന, ക്രിക്കറ്റിൻ്റെ തലപ്പത്തിരിക്കുന്ന, ഹോക്കിയുടെ തലപ്പത്തിരിക്കുന്ന ഒരു മാറ്റം ഉണ്ടാകും. കായിക കായിക മന്ത്രി എന്ന് പറയുമ്പോൾ രാഷ്ട്രീയം കാണരുത്.
ഉം.
അതിപ്പോൾ ഞാനായാലും നിങ്ങളായാലും നമുക്കും ആ കാഴ്ചപ്പാട് ഉൾക്കൊള്ളാൻ കഴിയും, എങ്കിലേ മാറ്റം ഉണ്ടാവും.
ആ. ഉം, ഉം. ഉം.
ഇത് ഒരു കേവലം ഒരു വകുപ്പ് എന്ന രീതിയിൽ നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കുറേ കൂടി പ്രൊഡക്റ്റീവ്. ഒരു പക്ഷേ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് അത്തരം കുട്ടികളെങ്കിലും കാനഡയിൽ പോകാണ്ടിരിക്കുമല്ലോ, അത്തരം അത്രയും കുട്ടികൾ ന്യൂസിലൻഡിൽ പോവില്ല.
ഉം. ഇല്ല.
ഇതും ഒരു ഒരു മാർഗമായാൽ, ഇവിടെ മാർഗമില്ലാത്തതുകൊണ്ടാണ് ഈ കുട്ടികൾ പോകുന്നത്.
ഉം.
ഇവിടെ അവർക്ക് സുരക്ഷിതത്വമില്ല, വിദ്യാഭ്യാസം നേടാനുള്ള സാധ്യതകളില്ല, പല കാരണങ്ങളില്ല. അപ്പോൾ അതൊക്കെ അവിടെ ഇനി അവർ തിരിച്ചു വരില്ല.
ആ.
പക്ഷെ അതൊക്കെ നമുക്കിവിടെ കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ ഇത്രയും വലിയ വിസ്തൃതിയുള്ള രാജ്യം വെറുതെ പോയില്ലേ.
അതെ അതെ.
അത് സ്പോർട്സും അതിന് പ്രയോജനപ്പെടുത്താൻ സാധിക്കണം എന്നാണ് എനിക്ക് അതിൻ്റെ ഒരു നല്ല തുടക്കമായി ഇപ്പോൾ വനിതാ ക്രിക്കറ്റിലെ വിജയം.
ആ. അപ്പോൾ എന്തായാലും സ്പോർട്സിനെ ഇനി വനിത അല്ലെങ്കിൽ പുരുഷ എന്ന് തിരിക്കുക, ഇതൊരു സ്പോർട്സാണ്, ഇതിൽ പുരുഷന്മാർ മത്സരിക്കുന്നു, സ്ത്രീകൾ മത്സരിക്കുന്നു എന്നുള്ള രീതിയിലേക്ക് മാറണം അല്ലേ?
അതെ, മത്സരിക്കണം. ഇനി ഇനിയൊരു പക്ഷേ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ഒരു സംയുക്ത ടീമായിക്കൂടെ?
അതെ, കാലം മാറിയല്ലോ.
അങ്ങനെ അങ്ങനെ ആവാലോ.
അതെ.
ഒരു ക്രിക്കറ്റ് ടീം, അതിൽ സ്ത്രീകൾക്ക് കഴിച്ചാൽ എന്താ കുഴപ്പം?
ആ, ഒരു മിക്സഡ് ടീം അല്ലേ?
ആ അല്ല, ടീം, ഇന്ത്യൻ ടീം, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ മാധ്യമങ്ങളുടെ ഒരു ടീം, നമ്മുടെ ഈ എന്താ പറയുക ഈ എ ബി സി ചാനലിൻ്റെ ടീം, അതിൽ നിങ്ങളൊരു ഏഴ് പുരുഷന്മാരും നാല് സ്ത്രീകളും കളിക്കുന്നു, അല്ലെങ്കിൽ ഏഴ് സ്ത്രീകളും നാല് പുരുഷന്മാരും, നാല് പുരുഷന്മാർ നന്നായിട്ട് കളിക്കുന്നുള്ളൂ സെലക്ഷനിൽ, ആ നാലുപേരും മറ്റ് സ്ത്രീകളും.
അതെ. ആ, അതെ, നാല് പുരുഷന്മാർ കളി. ആ, അതെ
അപ്പോൾ എ ബി സിയുടെ ടീം എന്ന് പറയുന്നത് പതിനൊന്ന് പേരുണ്ടായാൽ മതി, പതിനൊന്ന് പേർ ഒരേ ജേഴ്സിയിൽ കളിക്കുന്നു, അത്രേ ഉള്ളൂ.
അതെ, അത്രയേ ഉള്ളൂ.
ആ രീതിയിലേക്ക് കാലം മാറി വരും. അല്ലാതെ നമ്മൾ ഈ ജെൻഡർ ഡിഫറൻസ് ഉണ്ട് തീർച്ചയായിട്ടും, എല്ലാ എല്ലായിടത്തും ഉണ്ട്.
ആ. ഉം.
ഇപ്പോഴും നമ്മൾ ഈ പറയും വർത്തമാനമൊക്കെ പറയുമെങ്കിലും നല്ല വ്യത്യാസം, കൃത്യമായ വ്യത്യാസം നമ്മുടെ ഉള്ളിലുണ്ട്.
ഉം. ആ.
അതും മാറി വരും. ഇങ്ങനെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഒരു ക്രിക്കറ്റ് ടീമിൽ, ബാസ്ക്കറ്റ്ബോൾ ടീമിൽ, എല്ലാ ടീമിലും സ്ത്രീക്കും പുരുഷനും ഒരുമിച്ച് പങ്കാളികളാവാമല്ലോ.
ആ.
അങ്ങനെ വരും. അത് എളുപ്പം വരാൻ സാധിക്കുന്ന ഈ ക്രിക്കറ്റ് പോലെയുള്ള സ്ഥലങ്ങളിലാണ്. ഇപ്പോൾ ടെന്നീസ് കളിക്കാൻ മിക്സ്ഡ് ഡബിൾസാണ്.
ആ.
അല്ലെങ്കിൽ ഇനി വേറെ വാക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ആ കളി അവസാനിപ്പിക്കേണ്ടി വരും.
ആ
സ്ത്രീകൾ മാത്രമുള്ള കളി, പുരുഷന്മാർ മാത്രമുള്ള കളി, സ്ത്രീയും പുരുഷനും ടീമിൽ അംഗമാകും, മിക്സ്ഡ് ഡബിൾസ് ആകുമ്പോൾ അത് ഇനി ആ പേര് മാറ്റി വേറൊരു പേരിലേക്ക് നമ്മൾ കൊണ്ടുവരേണ്ടി വരും.
ആ
അപ്പോൾ അത് മാറും, കളിയാവും.
അതെ,
ക്രിക്കറ്റ്, ഫുട്ബോൾ, ഹോക്കി എന്ന രീതിയിലേക്ക് അത് ഒരു ചിലപ്പോൾ പത്തോ നൂറോ വർഷം കഴിഞ്ഞാൽ, പത്തോ അൻപതോ വർഷം കഴിഞ്ഞാൽ മാറി വരാം എന്നാണ് എനിക്ക് തോന്നുന്നത്.
മാറട്ടെ, നമുക്ക് കാത്തിരിക്കാം.
മാറും മാറും തീർച്ചയായിട്ടും മാറും, തീർച്ചയായിട്ടും മാറും. ജേർണലിസ്റ്റുകൾ എങ്ങനെയാണല്ലോ
അതെ.
നമ്മൾ പോകുന്നത്, പുരുഷ ജേർണലിസ്റ്റ് പോട്ടെ സ്ത്രീ ജേർണലിസ്റ്റ് പോട്ടെ എന്നല്ല പറയുന്നത്.
ഉം. അല്ല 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 അല്ല.
കളി കവർ ചെയ്യാൻ ഇന്ന് സിനിജി പോയാൽ നാളെ ഒരു പെൺകുട്ടിയായിരിക്കും പോവുക.
അതെ
മറ്റേത് ചിലപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് പേര് പോകുള്ളൂ, കാരണം ഓരോ സൈഡ് സ്റ്റോറി ചെയ്യാനൊക്കെ.
അതെ
അപ്പം അതുപോലെ ആ തൊഴിലിൻ്റെ ഭാഗമാകുന്ന പോലെ കളിയുടെയോ അല്ലെങ്കിൽ ഏതിൻ്റെയും ഭാഗമാകാൻ സ്ത്രീയും പുരുഷനും കൂട്ടമായിട്ട് വരുന്നൊരു കാലം വരും.
അതെ.
അത് അധികം വൈകില്ലെന്ന് എനിക്ക് തോന്നുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.